അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്. ഇസ്ലാമിൻ്റെ നിർദ്ദേശം തിന്നണം കുടിക്കണം എന്ന് തന്നെയാണ്. ഗുലു വശ്രബു വല തുസ്രിഫു എന്നാണ്. പക്ഷേ ഒരു കാര്യം കൂടി ഏറ്റുപറഞ്ഞിട്ടുണ്ട്, വല തുസ്രിഫു, അത് അമിതമാകാൻ പാടില്ല എന്നാണ്. ജീവിക്കുവാനാവശ്യമായ ഭക്ഷണവും ജീവിതത്തിനാവശ്യമായ വെള്ളവും കുടിക്കേണ്ടതുണ്ട്. അമിതമായാൽ രോഗമുണ്ടാകും, അമിതമായാൽ അലസതയുണ്ടാകും. ആദമിൻ്റെ മക്കൾ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശമായ പാത്രം വയറാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ വയറാണോ ആ മോശമായ പാത്രത്തിൽ പെട്ടത് എന്ന് നാം ഒരു തവണ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ മൂന്നിലൊരു ഭാഗമാണ് ഭക്ഷണം, മൂന്നിലൊരു ഭാഗമാണ് വെള്ളം, മൂന്നിലൊരു ഭാഗം ഫ്രീയായി വിടണം, അത് നമ്മുടെ ശ്വാസോച്ഛ്വാസം നടക്കാനാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ആ മൂന്നിലൊരു ഭാഗം എന്നുള്ള രൂപത്തിൽ നാം വിഭജിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദമിൻ്റെ മക്കൾ നിറക്കുന്ന ഏറ്റവും മോശമായ പാത്രമാണോ നമ്മുടെ വയർ എന്നുള്ളത് ഒരു തവണയെങ്കിലും നാം ആലോചിക്കുക. മാത്രമല്ല, വയറ് അമിതമായി നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ പാത്രം മോശമായി എന്നുള്ളതോടൊപ്പം തന്നെ നാം മടിയന്മാരാകുന്നു. അലസത ക്ഷണിച്ചു വരുത്തുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് അമിതമായ ഭക്ഷണം എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ഭക്ഷണം കഴിക്കുന്നവർ എപ്പോഴും അലസരായിരിക്കും, മടിയന്മാരായിരിക്കും. അവർക്ക് ഉറക്കം തൂങ്ങുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലരായി മാറാൻ, എനർജറ്റിക് ആവാൻ ഭക്ഷണം നന്നായി കഴിക്കണം, പോഷകമൂല്യമുള്ള പോഷകാഹാരങ്ങൾ കഴിക്കണം. പക്ഷേ അത് അമിതമാകാൻ പാടില്ല, ആവശ്യത്തിനായിരിക്കണം. വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്, ദാഹിക്കുമ്പോഴാണ് കുടിക്കേണ്ടത്. തൊണ്ടയ്ക്ക് വെള്ളം ആവശ്യമുണ്ടാകുമ്പോഴാണ് തൊണ്ടയിലേക്ക് വെള്ളമിറക്കുവാൻ നാം മെനക്കെടേണ്ടത്. വയറിന് ആവശ്യമുണ്ടാകുമ്പോഴാണ് വയറിന് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാവേണ്ടത്. ഇങ്ങനെ ആവശ്യത്തിന് ഭക്ഷണം, ആവശ്യത്തിന് വെള്ളം എന്നുള്ള ഒരു ശൈലിയും ശീലവും നാം സ്വീകരിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ വയറിനെ വയറിൻ്റെതായ ബാധ്യത നിർവഹിക്കുന്ന കൂട്ടത്തിൽ നാം നിർവഹിക്കുക. കൂട്ടത്തിൽ അള്ളാഹുവേ, എത്ര കഴിച്ചിട്ടും മതിവരാത്ത വയറ് എനിക്ക് നീ നൽകരുതേ എന്ന് പ്രാർത്ഥിക്കുവാനും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.